കടലോളമുള്ള വടകരയുടെ സ്നേഹത്തിന് വാക്കുകൊണ്ട് നന്ദി പറഞ്ഞാൽ തീരില്ല. എന്റെ പ്രവൃത്തിയിലൂടെ ഈ സ്നേഹത്തിന് നന്ദി കാണിക്കാൻ ഞാൻ ശ്രമിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഈ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പരമാവധി കഠിനാധ്വാനം ചെയ്യുന്നു. നാട്ടിലെ ജനതയെ രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കും അതീതമായി ഒന്നായി കാണുമെന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ഈ നാട്ടിലെ ജനങ്ങളുടെ വിജയമാണ്. മാർച്ച് 10-ന് ഇവിടെ വന്ന് ഇറങ്ങിയത് തൊട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം വരെയും ഈ വലിയ ആൾക്കൂട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിനെ നയിച്ചത്. ഞാനല്ല സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ നയിച്ച തെരഞ്ഞെടുപ്പല്ല, നിങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഇതിന്റെ പരിപൂർണമായ ക്രെഡിറ്റും വടകരയുടെ ജനങ്ങൾക്കാണ്. ഇത് ജനങ്ങളുടെ വിജയമാണ്. ആ ജനങ്ങളെ സമീപിക്കാൻ എന്നോടൊപ്പം നിന്ന വടകരയിലെ UDFന്റെ ബഹുമാന്യരായ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും എന്റെ ഹൃദയാഭിവാദ്യങ്ങൾ ഞാൻ നേരുകയാണ്. ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഒരു തലവേദനയും എനിക്ക് തരാതെ ചോര നീരാക്കി നിങ്ങൾ നടത്തിയ അധ്വാനത്തിന്റെയാണ് ഈ ഫലമെന്ന കാര്യത്തിന് സംശയം വേണ്ട.